സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്നവരാണ് കൃഷ്ണകുമാർ കുടുംബം. യൂട്യൂബ് ചാനൽ താരകുടുംബത്തെ വലിയ രീതിയിൽ മാറ്റിമറിച്ചു. കൃഷ്ണകുമാറും ഭാര്യ സിന്ധു കൃഷ്ണയും നാല് മക്കളും യൂട്യൂബ് പ്രേക്ഷകർക്ക് ഇന്ന് പ്രിയങ്കരരാണ്. കൃഷ്ണകുമാർ വല്ലപ്പോഴുമേ വീഡിയോകൾ പങ്കുവയ്ക്കാറുള്ളൂ. ഇപ്പോഴിതാ പുതിയ വീഡിയോയിൽ തന്റെ സിനിമാ ജീവിതത്തിലെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് കൃഷ്ണകുമാർ. മക്കൾക്കൊപ്പം who know me better എന്ന ഗെയിം സെഷൻ സംസാരിക്കുകയായിരുന്നു കൃഷ്ണകുമാർ. ചതിക്കാത്ത ചന്തു എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തതിന്റെ ഓർമ്മകൾ കൃഷ്ണകുമാർ പങ്കുവച്ചു. ചതിക്കാത്ത ചന്തുവിലെ സീൻ ഷൂട്ട് ചെയ്യണ്ട എന്ന് വെച്ചാണ് ഞാൻ ജയസൂര്യയോട് പറഞ്ഞപ്പോൾ ചേട്ടാ നമുക്ക് ഇത് എടുക്കണം, നല്ല സീനാണെന്ന് പറഞ്ഞു. റാഫിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. മക്കാട്ടിൻ എഴുതുന്നു, നല്ല സീനാണ്, അതെടുക്കണം. പക്ഷേ പടത്തില് ലെങ്ത് കൂടി, നമുക്ക് ഒഴിവാക്കിയാലോ എന്ന് ചോദിച്ച് ഇതെടുക്കണം, ആകെ എനിക്കുള്ള സീനാണിതെന്ന് ഞാൻ പറഞ്ഞു. ജയസൂര്യ ഒന്ന് സപ്പോർട്ട് ചെയ്തു. അതോടെ മക്കാട്ടിൻ ആ ഭാഗം ഞാൻ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. മെയിൻ സീൻ ഷൂട്ട് ചെയ്തു കൊണ്ടിരിക്കവേ സൈഡിൽ കുറച്ച് ഓലയൊക്കെ നിരത്തി വെച്ച് എടുത്തു. രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ മുഴുവൻ സീനും എടുത്തു. പക്ഷേ ഈ സീൻ സിനിമയിൽ വരുമോ എന്ന് സംശയമുണ്ടായിരുന്നു. ജനങ്ങൾ ഇഷ്ടപ്പെട്ട സീനുകളിലൊന്നാണ് അതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. കൃഷ്ണകുമാറിന്റെ മറ്റ് സിനിമകളെക്കുറിച്ചും വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. നിരവധി പേരാണ് വീഡിയോക്ക് താഴെ കമന്റുകളുമായി എത്തിയത്. കൃഷ്ണകുമാർ വീണ്ടും യൂട്യൂബ് ചാനലിൽ സജീവമായതിന്റെ സന്തോഷം പലരും പങ്കുവച്ചു. ദിയ കൃഷ്ണ ഇപ്പോൾ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. മുമ്പ് സുഹൃത്തുക്കൾക്കൊപ്പമാണ് ദിയ കൂടുതൽ സമയം ചെലവഴിച്ചതെന്ന് കുടുംബം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് അച്ഛനും അമ്മയ്ക്കൊപ്പം സഹോദരിമാർക്കുമൊപ്പം ദിയയെ കൂടുതൽ സമയം കാണാം. കഴിഞ്ഞ ദിവസം താരകുടുംബം ഒന്നിച്ച് ബാലിയിലേക്ക് യാത്ര പോയിരുന്നു. ദിയയുടെ ഹണിമൂൺ യാത്രയ്ക്ക് കുടുംബം ഒപ്പം പോയെന്ന് ചിലർ പരിഹസിച്ചപ്പോൾ സിന്ധു കൃഷ്ണ പ്രതികരണവുമായി എത്തി. ദിയയുടെ വിവാഹത്തിന് മുമ്പ് പ്ലാൻ ചെയ്ത യാത്രയാണിതെന്നും ഒരു ഒരുമിച്ച് പോകുകയായിരുന്നെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. അടുത്തിടെയാണ് ദിയാകൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞത്. ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൽ സിനിമാ ലോകത്ത് നിന്നും അധികമാരും എത്തിയിരുന്നില്ല. ബന്ധുക്കളെയും അടുത്ത സുഹൃത്തുക്കളെയുമേ വിവാഹത്തിന് ക്ഷണിച്ചിരുന്നുള്ളൂ എന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. അശ്വിൻ ഗണേശ് എന്നാണ് ദിയയുടെ ഭർത്താവിന്റെ പേര്. ഇരുവരും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. ഇന്ന് രാഷ്ട്രീയത്തിലേക്കാണ് കൃഷ്ണകുമാർ കൂടുതൽ ശ്രദ്ധ നൽകുന്നത്. മൂത്ത മകൾ അഹാന കൃഷ്ണ സിനിമ കരിയറായി തിരഞ്ഞെടുത്തു.